Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും റാഹത്ത് തന്നെ ഇരിക്കുമല്ലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും റാഹത്ത് തന്നെയാണ് കേട്ടോ. കുഴപ്പം തന്നെ, ഞങ്ങളെല്ലാം ഇവിടെ പാങ്ങിലുണ്ട് കേട്ടോ. അങ്ങനെ എപ്പോഴും ഇപ്പം നിങ്ങൾക്ക് ഞാൻ ബിരിയാണി, നെയ്ച്ചോറും ചിക്കനും ബീഫും ഇതൊക്കെ തന്നെയല്ലേ കാണിക്കൽ. അപ്പം ഇന്ന് ഞാനൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിന്. നാടൻ എന്ന് പറഞ്ഞാൽ പഴമയുള്ളൊരു നാടൻ റെസിപ്പി ആയിട്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിലാണല്ലോ ഇത്. പിന്നെ സുർക്കയിലിടലും എന്താ വായക്കൂമ്പ്, വായക്കൂമ്പ് എന്നാൽ വായക്കാമ്പ്, ഞങ്ങൾ ഇണ്ണിക്കാമ്പ് പറയും കേട്ടോ. ഇണ്ണിക്കാമ്പ് എന്നോ ഇണ്ണിക്കൂമ്പ് എന്നോ എന്തോന്ന് പറയ, അങ്ങനെ തന്നെ പറയുക, അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് കുറച്ച് ടാസ്ക് വെച്ച പണിയാണ് ഇതിങ്ങനെ ഇതാക്കി കൊണ്ട് നിൽക്കൽ. അപ്പം ഞാൻ കുറേ ദിവസമായില്ലേ പറയാതെ, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടായിന്. ഇപ്പോൾ 2-3 ദിവസമായില്ലേ ഞാൻ പറയാതെ. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ Rahma vlogs subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് അയക്കാനും, വീഡിയോത്തെ ഇഷ്ടപ്പെട്ടാലും പെട്ടിട്ടില്ലെങ്കിൽ എന്ത് തെറ്റ് കണ്ടാലും ശരി കണ്ടാലും നിങ്ങളൊരു കമൻ്റ് അയക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ അടുത്ത് ഒന്ന് പറയാനുള്ള ലൈക്ക് നിങ്ങൾ എന്തായാലും അടിക്കണം കേട്ടോ. ചില ആൾക്കാർ വീഡിയോ കണ്ട് തീരുമ്പോൾ അത് മറന്നു പോകും ലൈക്ക് അടിക്കാൻ. പക്ഷെ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് ഓർമ്മ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ആയതുമ്പോൾ തൊട്ടാൽ മതി, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. ഒന്ന് ബെല്ലൈക്കൺ അടിക്കുക, ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചളിട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് ശരിയാക്കി എടുത്തിട്ട് നല്ലോണം ചെറുങ്ങനെ തന്നെ, ഞാൻ വല്ലാതെ ചെറുങ്ങനെ ഒന്നും കട്ടാക്കിയിട്ടൊന്നുമില്ല, ഒരു വിധം അങ്ങനെ അരിഞ്ഞെടുത്തിന് കേട്ടോ. അത് കൈയൊന്നും കറ പിടിക്കുന്നൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇത് മുറിച്ചാൽ കൈ കറ പിടിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടോ. കൈ കറൊന്നും പിടിക്കുന്നില്ല. ആദ്യമൊക്കെ അത് മുറിക്കണമൊക്കെ ഉണ്ടായിന്, പക്ഷെ ഓർമ്മ വന്നില്ല. ഇപ്പം ഞാൻ കുറേയായി. അങ്ങനെ അതിൻ്റെ ഈ ആരെടുക്കുക കേട്ടോ, ഇങ്ങനെ ഒരു കൊള്ളിയിൽ ചുറ്റിയിട്ടൊക്കെ എടുക്കുക. ഇത് ന്യൂ ജനറേഷൻ വായ ആയതുകൊണ്ടാ തോന്നുന്നു വല്ലാതെ അയിമ ആരൊന്നും കിട്ടാനില്ല. ചെറുങ്ങനെ ചെറുങ്ങനെയുള്ളു. പഴയ കാലത്തത്തെ ഇണ്ണിക്കാമ്പിലൊക്കെ കാണാം, നമ്മൾ തലമുടി വാർന്നാൽ കിട്ടൂലേ, അതുപോലെ അങ്ങനെ ഉമ്മയും വലിയമ്മയൊക്കെ ഇങ്ങനെ കൊള്ളിയിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ ഇങ്ങനെ കട്ട കട്ട കിട്ടുവേനു. ഇപ്പോൾ ഇത് പുതിയ ന്യൂ ജനറേഷൻ വായ ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് വല്ലാതെ മുടിയും പിന്നെ ഇതൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ചെറുപയറിട്ടിട്ടാട്ടോ വെക്കണത്. ഇതെനിക്ക് ഉമ്മ തന്നാണ്. ഉമ്മ എന്താക്കി അത് മുതിര ഇട്ടിട്ട് വെച്ചിട്ട് ഉമ്മ എനിക്ക് തന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ചു ചെറുപയറിട്ട് വെക്കാന്ന്. അങ്ങനെ എന്താക്കി ചെറുപയർ ഈ ഇണ്ണിങ്കാമ്പ് പിന്നെ നമ്മളെ കുമല് പോലെയാണ്, എത്ര വേവിച്ചാലും കറുകറേനെ കിടക്കൂട്ടോ. അപ്പം പിന്നെ എന്താക്കിയാൽ മതി, പിന്നെ ഈ ചെറുപയറിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. ചെറുപയർ ഇതും തന്നെ വേവിക്കട്ടെ. അങ്ങനെ പിന്നെ അതിക്ക് കൂടെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് എന്താക്കുക പറഞ്ഞാൽ 2-3 പച്ചമുളക് എരിവിന്. കാന്താരി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും മക്കളെ. കാന്താരിയൊന്നും കിട്ടാനും തന്നെ ഇല്ല. അതെന്താക്കി ഞാനെന്താക്കി 2-3-4 പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് നല്ല 3-5-6 വിസിലടിച്ചിട്ടോ നല്ല വെന്തിക്കണ്. നല്ല ടേസ്റ്റ് ഉണ്ട് അതിന് കഞ്ഞിക്ക് കുടി തിന്നാൻ കേട്ടോ. പക്ഷേ ഇത് നമ്മളെ വയറ്റത്തെ മുടി പോകാൻ, വയറ്റിലിപ്പോൾ എന്തെങ്കിലും ഫുഡിലൊക്കെ തട്ടിയിട്ട് നമ്മളെ വയറ്റിൽ മുടിയോ എന്തെങ്കിലും ഈ നഖമൊക്കെ നോക്കാൻ ചിലപ്പോൾ പോകൂലെന്ന് ഇപ്പൊന്നും, എന്നാലും പോയിനെങ്കിൽ എന്തെങ്കിലും മുടീന്റെ തന്നെ മെയിൻ മുടിയാൻ പോലും മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോകും അത്ര. അത് ഞാൻ നല്ലോണം വെന്തതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ട് ചെറിയുള്ളിയില്ല, നമ്മളെ ചെറിയുള്ളി എന്തൊക്കെ അരിയാനൊന്നുമില്ല, കുഞ്ഞു ഇതാക്കി ആ കല്ലിലിട്ട് കുത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടാ. ചുവന്ന മുളകും കരിയാമ്പലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി. എൻ്റെ അടുത്ത് അത് ഉണ്ടായിട്ടില്ല, വീടൊക്കെ തലകുത്തനൊക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ തന്നെ ഉള്ളി ചുവന്നുള്ളി നല്ലോണം വാടിയതിൻ്റെ ശേഷം ഇതിട്ടിട്ട് എന്താക്കുക, നല്ലോണം തൂമിച്ച് കൊടുക്കട്ടെ. ചെറുള്ളി ആണെങ്കിലാണ് നല്ല ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം അതിൽ കുറച്ച് നമ്മളെ ചെറുപയർ വെള്ളത്തിലൊന്നും ഇടാത്ത ചെറുപയറല്ലേ, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കഞ്ഞിക്ക് കോരിക്കൂട്ടാനല്ലോ, ഉപ്പേരിയല്ലല്ലോ. അപ്പോൾ പിന്നെ 3-4 മീനുണ്ടായിനു ഫ്രിഡ്ജിൽ മസാല വരക്കി വെച്ചത്, അതും പൊരിച്ച് വെച്ച്. കുട്ടികൾ ഉച്ചക്ക് വരും, പരീക്ഷ ആയതുകൊണ്ട് കുട്ടികൾ ഉച്ചക്ക് വരുമല്ലോ. അങ്ങനെ അത് അടിപൊളി കഞ്ഞിയും ഞാൻ കുറേ കൂട്ടാൻ തിന്നീന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് തിന്നാൻ. അപ്പോൾ ആരൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റ് അയച്ചീനു നാടൻ ഭക്ഷണം ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അതുണ്ടാക്കീന് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും കഞ്ഞിയും ഇതൊക്കെ കുറച്ച് കഞ്ഞികുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കറിയും ഞാൻ കുറേ കോരി തിന്നീന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെയും പറയണ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും.